Let's listen to the solitary reaper. I wandered lonely as a cloud that floats on high over waves and hills. When
இருக்கின்ற உள்ளம் வேண்டும். சொன்னால் தான் சாகின்றார் தேகம் வேண்டும். கண்ணோடு
ആരാ? എന്താ? പൊയ്ക്കോ, പൊയ്ക്കോളാനല്ലേ പറഞ്ഞേ. മിഠായി വേണോ? വേണ്ട. ബലൂൺ വേണോ? വേണ്ട.
ആയിലു ഇന്ന മൗല നല്ലലിയ കാതിറ സൗഹറൽ
ആരും വാതിൽ തുറക്കരുത്, ഞാൻ വന്ന് വിളിച്ചാൽ മാത്രം വാതിൽ തുറന്നാൽ മതി. അപ്പൊ കുഞ്ഞുങ്ങൾ പ- ചോദിച്ചു, അമ്മയാട് വിളിക്കുന്നത് ഞങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവും? അപ്പോൾ അമ്മയാട് പറഞ്ഞു, ഞാൻ വന്നൊരു പാട്ട്. തുഞ്ചന്റെ തുള്ളലും തുഞ്ചന്റെ കൊഞ്ചലും കൃഷ്ണമാരായുടെ വശ്യതയും.
Three little ducks went off one day over the hill and far away. Mother duck said quack, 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 but only two little ducks came back. One.
ചെയ്ത കർഷകൻ വെള്ളത്തെക്കുറിച്ച് സംസാരിക്കുന്നു. വെള്ളം സ്വർഗത്തിലെ മഞ്ഞായിരുന്നു. കാരണവന്മാരുടെ പ്രാർത്ഥനയിലലിഞ്ഞ് അത് ഉറവകളുടെ സൂര്യകാന്തിയായി ഭൂമിയിൽ വിരിഞ്ഞിറങ്ങി. വെള്ളം സ്വർഗത്തിലെ മഞ്ഞായിരുന്നു. കാരണവന്മാരുടെ പ്രാർത്ഥനയിലലിഞ്ഞ് അത് ഉറവകളുടെ സൂര്യകാന്തിയായി ഭൂമിയിൽ വിരിഞ്ഞിറങ്ങി. ആ അമൃത് പിന്നെ അരുവികളായി വെള്ളം ഞങ്ങളുടെ മാതൃഭാഷയായി. അതിലൂടെ വിളവും വിളവും നേടി ഞങ്ങൾ തലമുറകളോടും സംസാരിച്ചു. ഞങ്ങളുടെ നാടിനു പേര് പുഴകളുടെ നാടെന്നായിരുന്നു. പുഴകളായിരുന്നു ഞങ്ങൾക്ക് തേനും വയമ്പും അവയായിരുന്നു മുലപ്പാൽ പിള്ളതൊട്ട് താരാട്ട്. കുട്ടിക്കാലത്ത് പുഴകളുടെ പേരുകളുരുവിട്ടു ഞങ്ങൾ പേടിയും ധീരവും മാറ്റി. മുതിർന്നപ്പോൾ പുഴകൾ ഞങ്ങളുടെ ഉച്ചാലസത്തിന് വാത്സല്യത്തിന്റെ ഈർപ്പും പകർന്നു. ഞങ്ങളുടെ ശബ്ദം വെള്ളച്ചാട്ടങ്ങളുടേതായിരുന്നു. ഞങ്ങളുടെ ധനിമികൾ അറിയപ്പെടുന്നത് പേരാറെന്നും പെരിയാറെന്നുമായിരുന്നു. നാഡികൾ പമ്പയെന്നും കബനിയെന്നും വെള്ളം സ്വർഗത്തിലെ മഞ്ഞായിരുന്നു. ഭൂമിയുടെ ഉദരം നിറയെ ജലമായിരുന്നു. ആയിരം വസന്തങ്ങൾക്കുള്ള വിത്തുകൾ അതിലൊഴുകി നടന്നു. വേരുകൾ നീക്കി കിളികൂട്ടി അതിനെ കണിക്കൊന്നയും ഓണപ്പൂക്കളും പാതിര നിലാവുമാക്കി. ഞങ്ങളുടെ കവിതകളെ ലഹരി പിടിപ്പിച്ചു. വെള്ളം സ്വർഗത്തിലെ മഞ്ഞായിരുന്നു. ഇനിയും ഞങ്ങളുടെ പുഴകളിൽ പൗർണമി നിലാവ് പോലെ തെളിനീർ നിറയും വരെ എന്റെ ആത്മാവ് ക്ഷമിക്കുകയില്ല. നീർച്ചാട്ടങ്ങളുടെ കടുംതൊടികൾ കാടുകളെ വീണ്ടും വിളിച്ചുണർത്തും വരെ എന്റെ ആത്മാവ് ക്ഷമിക്കുകയില്ല. എന്റെ ആത്മാവ് ക്ഷമിക്കുകയില്ല.
ಹರಿಚಂದ್ರ ಕಾವ್ಯದ ಭಾಗ ಕಥಾ ಸಂದರ್ಭ ಅದರ ವಿವರ್ಷಣ ಮರಣ. ವಿಷದ ಹೊಗೆಯೈದು ಅಸುರಾದ ಮೈ ನೀರಿನೊರೆಯ ಸರುವಗಳ್ಳಂ ಕಂಬಿದು ಬುರ್ಕಲ್ ಅರಿದಿರಿದ ಬುರ್ಕಿಸುವಕಲ್ ಹುಲಿದು ಹುಲಿಹುಡಿದ ಹರಗಿದ ಕೈಗಳ್ ಉಂಬು ಹುತ್ತುನ ಹರಿಯದೆ ಹಸಿದುದೆ ನಿಂಗಡ ತಪಸುದು ಅಗಡಗಡ ಮಡಿದಗೋನ್ ಬಿಸಿ ಹೊರಳಿ ಹೊಡಿ ಹೊಕ್ಕು ಬೆರೆತವಾಯನರಸುಂಡು ಬಸವಳಿದ ನಿಜ ಸುಧನ ಕಂಡಳು ಹರಿಚಂದ್ರ ರಸಿ ಹುತ್ತಿನ ಮೊದಲಳು. ಕಂಡ ಕಾಂತಿಯೊಳು ಶಿವ ಶಿವ ನಿಂದ ಮಿನರಿನಲಿದಿಂದ ಗೆರಿದಳು ಮೇಲೆ ಹೊರಳಿದಳು ಹೊಟ್ಟೆನ ಹೊಸೆ ಹೊಸಿದು ಮೋರೆಯ ಮೇಲೆ ಮೋರೆಯಿತು ದುರಲಿ ಮುಂಡಾಣಿ ಮುತ್ತುಗೀವು ಓರಂದಗರಿದು ಖರಿದ್ದೇಂಡಲಿದು ಎಲ್ಲಿ ಗರಿದತ್ತತ್ತು ಬಲಬಲಿದು ಇಂಡಾಗಿ ಜೀವವಿಕ್ಕಿಂಬಾಕಿ ತೇನ್ಕುದಾನങ്ങളും ಬಗಿದಲು ಲೆಲನಿ ಮೂಗಿನೊಳ್ಳು ಸುರನು ಹಳ್ಳೆಯೊಳು ಹೊಯ್ಲೆನೋ ಉಗುರುಳು ರಜವನೋ ಏದೆಯೊಳು ಅಲ್ಲಾಟಮಾಂ ಗಯ್ಯ ಮೊದಲೊಡು ಮಿಡುಕನು ಅಂಗಳದ ನೋವೆನು ಅಕ್ಷಯ ನದಿയിൽ പങ്ക് പാലದೊಳು ವಿಮಲನು ಕೆರಿದ ಕಂಡದೊಳೆಲುಗನು ಅಂಗಿಯೊಳು ಬಿಸಿಯನು ಅಂಗಲ್ಗಳು ಚಿಡುಕನು ಒಂಗಡದೊಳು ಅರುಣಾಂಬುವಂ ಸವಿ ನಾಳಗೊಳಿಯುಂಬ ಮೊದಲಿ ಬಲ್ಪನಾರೆಯ್ದು ಕಾಣದೆ ನಂದಳು.